പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്നത്തെ സമൂഹം ഏറ്റവും അധികം വ്യാകുലപ്പെടുന്നതും ചിന്തിക്കുന്നതും നമ്മുടെ മക്കളെ എങ്ങനെ മൊബൈൽ ഫോൺ അടക്കമുള്ള സ്ക്രീനിൽ നിന്നും നിയന്ത്രിക്കാമെന്നതിനെക്കുറിച്ചാണ്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അത് ഏറെ ക്ലേശകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ സ്ക്രീൻ ഉപയോഗം എങ്ങനെ കാര്യക്ഷമമായി മൂല്യമുള്ളതായി തിരിച്ചുവിടാമെന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ ഗോൾഡൻ ക്രാഡിൽ എന്ന ടീം വളരെ നല്ല രീതിയിൽ നമ്മുടെ മക്കളെ അവർക്ക് ഇഷ്ടമുള്ള ഒരു മേഖലയിലൂടെ, ഒരു മാധ്യമത്തിലൂടെ ഈ രീതി രീതിയിലേക്ക് തിരിച്ചുവിടാനും അത് ഭാവിയിൽ ഉപയോഗപ്പെടുത്തുവാനും സാധിക്കുന്ന രീതിയിൽ പരിവർത്തനം നടത്തുവാനും സാധിക്കുന്ന രീതിയിലാണ് അവർ ഈ ഒരു പദ്ധതി പ്ലാൻ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇന്നത്തെ സമൂഹത്തിന്, വളർന്നു വരുന്ന തലമുറക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു രീതിയിലാണ് ഇത് സംവിധാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി പ്രവർത്തിച്ച, അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന അതിൻ്റെ സംഘാടകർക്കും അത് സമൂഹത്തിലെത്തിക്കാനും നമ്മുടെ ഇന്നത്തെ തലമുറയിലേക്ക് അത് കൈമാറുവാനും അവർക്ക് കൂടുതൽ അവസരങ്ങളുണ്ടാവട്ടെ, അതിന് പരമാവധി ഉപയോഗപ്പെടുത്താൻ നമ്മുടെ സമൂഹം തയ്യാറാവണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ സംവിധാനമൊരുക്കിയ ഗോൾഡൻ ക്രാഡിൽ ടീമിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അത് സമൂഹം ഏറ്റെടുത്ത് വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു.
Download now, Baby Kids Education App.